ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു അടിപൊളി ഗ്രീൻപീസ് കറിയാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഗ്രീൻപീസ് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരുവിധം എല്ലാ ഡിഷിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ ഈ ഒരു ഗ്രീൻപീസ് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഗ്രീൻപീസ് കറി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാനൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇതിനായിട്ട് തലേന്ന് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണിത്. രാവിലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൽ ആ ഗ്രീൻ പീസ് നന്നായിട്ട് തന്നെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കിഴങ്ങിൻ്റെ അളവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഒരു അളവിനനുസരിച്ച് ഗ്രീൻ പീസ് എടുക്കുന്ന അളവിനനുസരിച്ച് കിഴങ്ങും കൂടുതലായിട്ട് തന്നെ എടുക്കാവുന്നതാണ്. ഒരു കാൽ മുറി തക്കാളി കേട്ടോ, ചെറിയൊരു മുറി മതിയാകും തക്കാളി. ഇനി ഇതിലേക്ക് പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു മുറി സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ പീസ് മസാലക്കറി തന്നെയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി കറി തന്നെയാണിത്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ഞാൻ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂടുതലോ കുറവൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നിങ്ങൾ എടുക്കുന്ന ഗ്രീൻ പീസ് എടുക്കുന്ന അളവിനനുസരിച്ച് കൂടുതൽ കുറവൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വളരെ കുറച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത്യാവശ്യം ഗ്രീൻ പീസിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ കുക്കറിൽ ഒരു 7 വിസിൽ വരെ വേവിച്ചെടുക്കണം. അത്യാവശ്യം നന്നായി വെന്താലേ നല്ലൊരു കറിയായിട്ട് കിട്ടുള്ളൂ. ഇതാ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് തന്നെ പൊടികളെല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് 7 വിസിൽ വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അലിഞ്ഞു പോകുന്ന രീതിയിൽ ഗ്രീൻ പീസ് വെന്ത് കിട്ടണം. എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മുടെ ഒരു ഗ്രീൻ പീസിൻ്റെ ടേസ്റ്റൊക്കെ കറിയിലേക്ക് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ അതാ കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു 7 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കാനായിട്ട് തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇതൊന്ന് തൂമിച്ചെടുക്കുന്നത്. അപ്പോൾ ദാ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ചെറിയുള്ളി ഇട്ട് തൂമിക്കുന്നതിന് മുമ്പ് തന്നെ വെളിച്ചെണ്ണയിൽ ആദ്യം ഒന്ന് കടുക് പൊട്ടിച്ചെടുത്തിട്ട് ചെറിയുള്ളി ഇട്ട് തൂമിച്ചെടുത്താലും മതിയാകും. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറായ സമയത്ത് ഞാനിതാ ഗ്രീൻ പീസ് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതാ നമ്മുടെ ഈ ഒരു കറി നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് തിള വരുവോളൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻപീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിന്റെയും കൂടെ, എല്ലാ ഡിഷിന്റെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗ്രീൻപീസ് കറി തന്നെയാണിത്. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank.